ഹലോ ഡിയർ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇന്നെന്താ വിശേഷം എന്നല്ലേ, നമുക്കിന്നൊരു ചായ ഉണ്ടാക്കി നോക്കാം. ഒരു മസാല ടീ. മസാല ടീ നമ്മൾ വാങ്ങിക്കുമല്ലോ മസാല ടീ. ആ മസാല ടീ അതിനേക്കായി നല്ല ടേസ്റ്റായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ മസാല വെച്ചിട്ട് ചായ ഉണ്ടാക്കാം. ആ മസാല ടീക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്തെന്ന് വെച്ചാൽ, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരേലക്ക, ഒരു കപ്പ് ചായക്ക് വേണ്ടുന്ന സാധനങ്ങളായി പറയുന്നത്. ഒരേലക്ക, ഒരു പട്ട, ഒരു 2 പിഞ്ച് ജീരകം, 2 പിഞ്ച് ഇഞ്ചി ചതച്ചത്, ഒരു ഗ്രാമ്പു, പിന്നെ ഉണ്ടെങ്കിൽ ഒരു പുതിനയില. ഇത്രയും സാധനങ്ങൾ വേണം. പിന്നെ നമ്മുടെ പാലും തേയിലയും, പഞ്ചസാര വേണ്ടുന്നവർക്ക് പഞ്ചസാര ഉപയോഗിക്കാം. ഇത്രയും സാധനങ്ങൾ വെച്ച് നല്ല അടിപൊളി മസാല ചായ നമുക്കുണ്ടാക്കി നോക്കാം. അപ്പോൾ മസാല ടീ വീട്ടിലുള്ളവർ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയുന്ന രീതിയിൽ ഈ ചായയും കൂടെ ഒന്ന് നോക്കിയാൽ അറിയാൻ പറ്റും അതിൻ്റെ വ്യത്യാസം. നമുക്കുണ്ടാക്കി നോക്കാം. ഇതെല്ലാം കൂടെ ചതച്ച് നമുക്ക് ഇതിലോട്ടിടാം. ഈ ഏലക്കായ ഒന്ന് ചതച്ചിട്ടിടാം. ഇതൊരു കപ്പ് ചായയുടെ വെള്ളം എടുത്തേക്കുന്നത്. ആ ഒരു കപ്പ് ചായക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം തന്നെ എടുക്കണം. എടുത്തിട്ട് ഇത് ഈ മസാല എല്ലാം കൂടി ഇതിൽ കിടന്ന് നല്ല വൃത്തിയായിട്ട് തിളച്ച് ഒന്ന് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി വരുമ്പോഴത്തേക്കിന് അതൊരു അരക്കപ്പ് കൂടുതൽ അത്രയാവും. ബാക്കി വറ്റും. അങ്ങനെ അതുകൊണ്ട് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടാണ് ഈ മസാല ഇടുന്നത്. പിന്നെ ബാക്കി നമുക്ക് അതിനാവശ്യത്തിനുള്ള പാലൊഴിച്ചാൽ മതി. വൃത്തിയായിട്ട് തിളക്കട്ടെ. നമ്മുടെ മസാലയെല്ലാം വെള്ളത്തിൽ കിടന്ന് നല്ലതുപോലെ വെന്ത് സത്തെല്ലാം ഇറങ്ങി ഞാനതിനകത്ത് തേയിലയിട്ട്. തേയില എന്ന് പറയുമ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ തേയില. ചിലർക്ക് കൂടുതൽ കടുപ്പം, ചിലർക്ക് അത്രയും വേണ്ട. ഞാൻ എൻ്റെ കടുപ്പ് ആവശ്യത്തിന് തേയിലയിട്ട് ഇനി നമുക്കിതിനകത്ത് ഞാൻ പാലും കൂടി ഒഴിച്ച് നമുക്ക് സാധാ പോലെ തിളപ്പിച്ചെടുത്താൽ മതി. നമ്മുടെ മസാല ടീ റെഡിയായി. സംഭവം സിമ്പിളാണ്, പക്ഷെ ആരും ഇങ്ങനെ ട്രൈ ചെയ്യാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ. നല്ല ടേസ്റ്റുള്ള ചായ, തലവേദനയൊക്കെ പോകുമ്പോൾ കിടക്കും. മസാല ടീ റെഡി. ഞാൻ കുറച്ച് മധുരം ഇട്ടിട്ടുണ്ട്. പഞ്ചസാര വേണ്ടാത്തവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. നിങ്ങൾ കുടിച്ച് നോക്കണം, ഉണ്ടാക്കി കുടിച്ച് നോക്കണം, എന്നെങ്കിലേ നിങ്ങൾക്കതിൻ്റെ ആ ഒരു ഫീൽ കിട്ടത്തുള്ളൂ. നല്ല അസാധ്യ ടേസ്റ്റ്. കുടിച്ച് നോക്കണം. നിങ്ങൾ ഉണ്ടാക്കി കുടിച്ച് നോക്കിയിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഉറപ്പായിട്ടും ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി നോക്കും. ഒരു കുറച്ച് സമയം വേണമെന്നേ ഉള്ളൂ, ഈ സത്തെല്ലാം കൂടെ വെള്ളത്തിനകത്ത് ഇറങ്ങാൻ വേണ്ടിയിട്ട് ആ ഒരു താമസമേ ഉള്ളൂ. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറഞ്ഞിട്ട് എനിക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, എനിക്ക് ലൈക്കും കമൻറ്റും ഒക്കെ കുറവാണ് കിട്ടുന്നത്, അതുകൊണ്ട് പ്ലീസ്.
കുടിച്ച് കാണിക്കട്ടെ ഒന്നും കൂടെ.